സുനിൽ, വലിയ വിള്ളലാണോ, വാഹനം ഓടുന്ന നിരത്തിലാണോ വിള്ളൽ കണ്ടെത്തിയിരിക്കുന്നത്? വിവരങ്ങൾ.
ധന്യ, ദേശീയപാതയിലെ വിള്ളലും മണ്ണിടിച്ചിലുമൊക്കെ വലിയ പ്രതിസന്ധിയായി വലിയ ചർച്ചയായിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും കണ്ണൂരിൽ ദേശീയപാതയിൽ ഇപ്പോൾ വലിയ തോതിലുള്ള വിള്ളൽ ഉണ്ടാവുന്നത്. കണ്ണൂരിൽ നമുക്കറിയാം, കുപ്പം അടക്കമുള്ള പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലും മറ്റുമൊക്കെ ഉണ്ടാവുകയും വലിയ ജനകീയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പമാണ് മലപ്പുറം അടക്കമുള്ള സ്ഥലങ്ങളിൽ ആ ദേശീയപാതയിൽ വലിയ അഗാധമായ ഗർത്തമൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ദേശീയപാത അതോറിറ്റി ആ നടപടികളിലേക്ക് നീങ്ങുന്നതിനിടയിലാണ് കണ്ണൂരിൽ വീണ്ടും ഇത്തരത്തിൽ ദേശീയപാതയിൽ വിള്ളൽ കണ്ടിരിക്കുന്നത്. ഇത് പയ്യന്നൂരിലാണ്. പയ്യന്നൂർ രണ്ടിടത്ത്, അതായത് കോത്തായിമുക്കിനും അതായത് പുതിയങ്കാവിനും ഇടയിലാണ് രണ്ടിടങ്ങളിലായിട്ട് വിള്ളൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് അര കിലോമീറ്ററോളം ദൂരത്തിൽ ഈ രണ്ടിടങ്ങളിലും ദേശീയപാതയിൽ വിള്ളലുണ്ട്. അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. 3-4 ഇടങ്ങളിലായി ആ ദേശീയപാതയിൽ വിള്ളലുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ നിർമ്മാണത്തിൽ ഇരുന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഇത്തരം വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം തന്നെ ഇക്കാര്യം നാട്ടുകാർ ദേശീയപാത അതോറിറ്റി അധികൃതരെയും മറ്റുമൊക്കെ അറിയിച്ചിരുന്നു. ഇന്നെന്തായാലും ഈ കുറെ കൂടി ആ വിള്ളലിന്റെ ആഴം അല്ലെങ്കിൽ നീളമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ